കഴിഞ്ഞ പ്രാവശ്യം രണ്ട് എം ടി ആയിരുന്നത് ഇത്തവണ നാലല്ല അഞ്ച് എം ടി വന്നിട്ടുണ്ട്. ഒരെണ്ണം ലേറ്റസ്റ്റ് മോഡൽ എം ടി ഉണ്ട്. അത് കൂടാതെ രണ്ട് ഡൊമിനോറ്, പിന്നെ ആർ എസ് ആർ എസ് കഴിഞ്ഞ പ്രാവശ്യം നാലെണ്ണം ഉണ്ടായുള്ളൂ, ഇത്തവണ അഞ്ചെണ്ണം വന്നിട്ടുണ്ട്. അതിലൊന്ന് ആ റെഡ് അത്യാവശ്യം മോഡിഫിക്കേഷനും കാര്യങ്ങളും ചെയ്ത് എക്സ്ട്രാ കിറ്റ് പുറത്തുനിന്ന് മേടിക്കേണ്ട എല്ലാം അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഈ സൈഡ് മുതൽ അങ്ങേ അറ്റം വരെയും, അതായത് ആ ഒരു മതിലിന്റെ സൈഡ് വരെയും കംപ്ലീറ്റ് ആർ വൺ ഫൈവ് ആണ്. ഇത് R one five M edition കണ്ടില്ലേ? അത്യാവശ്യം ബ്ലൂ ഉണ്ട്, പിന്നെ ബ്ലാക്ക്, അതുകൂടാതെ റെഡ്, പിന്നെ സിൽവർ. വൻ കളക്ഷൻസ് തന്നെ ഉണ്ട് ആർ വൺ ഫൈവിന്റെ. അടുത്തത് ഇതേ ബുള്ളറ്റിന്റെ കളക്ഷൻസ് ആണ്. ബുള്ളറ്റിന്റെ കളക്ഷൻസ് ഇവിടെ മുതൽ അങ്ങേ അറ്റം വരെയും ബുള്ളറ്റിന്റെ കളക്ഷൻസ് ആണ്. ഈ ഒരു സൈഡ് മുതൽ അങ്ങേ അറ്റം വരെയും സ്റ്റാൻഡേർഡിന്റെ കളക്ഷൻസ് ആണ്. പിന്നെ ഇതേ ഒരു ഹണ്ടറും വന്നിട്ടുണ്ട്. ഹണ്ടർ കൂടാതെ ഇത് ഇവിടെ ക്ലാസിക്കിന്റെ കളക്ഷൻസ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ക്ലാസിക്കിന്റെ കളക്ഷൻസ് ആണ്. അതിന്റെ ഇടയിൽ ഒരു ബെനലി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു മോഡലാണ്. ബെനലിയുടെ മിറാക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള മിറാക്കിൾ ഫോർ ഹൺഡ്രഡ് എഡിഷൻ ആണ്. ഇത് അധികം യൂസ്ഡ് ബൈക്ക് ഷോപ്പിലൊന്നും ഇല്ല ഈ ഒരു മോഡൽ. ഒരുപാട് എൻക്വയറി ഉള്ള നല്ല ഡിമാൻഡുള്ള ഒരു മോഡലാണ് ബെൻലി സോറി ബെനലി. അപ്പോൾ അത് ഇത്തവണ പ്രിയദർശിനി മോട്ടോഴ്സിലുണ്ട്. അതുകൂടാതെ ഇത് എക്സ്പൾസ് രണ്ടെണ്ണം. കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് എക്സ്പൾസ് ഉണ്ടായി, ബ്ലാക്ക്, യെൽ വൈറ്റ്, പിന്നെ റെഡ്. അതിൽ റെഡ് സെയിലായിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ യൂണിക്കോണിന്റെ കളക്ഷൻസ്. പിന്നെ ടു ട്വന്റിയുടെ കളക്ഷൻസ് ഉണ്ട്, വൺ എയ്റ്റി എഫ് ഉണ്ട്. അത്യാവശ്യം നല്ല ലെജൻഡ് കിങ് ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ അതുകൂടാതെ എൻ എസിന്റെ കളക്ഷൻസ് ഇപ്രാവശ്യം കുറഞ്ഞ് രണ്ട് കളക്ഷൻസ് ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാടുണ്ടായി എൻ എസ്. എൻ എസ് എല്ലാം പടേന്ന് അങ്ങോട്ട് സെയിലായി പോയി. അതുകൂടാതെ ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും ചില പ്രത്യേക ഓഫറുകളുണ്ട്. അത് ഞാൻ വീഡിയോയിൽ അവസാനം വരെയും പറയുന്നതായിരിക്കും. ഒരു പുതുപുത്തൻ മോഡൽ ഫെസീനോ, അതുകൂടാതെ ഗ്രാസിയയുടെ കളക്ഷൻസ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ മോഡൽ ഡിയോ ആണ്. ഡിയോയുടെ തന്നെ പല പല കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പിന്നെ അതേ ഏവിയേറ്റർ, പിന്നെ ഹോണ്ട ആക്റ്റീവ, പിന്നെ ആക്സസ്, പിന്നെ അതുകൂടാതെ മാസ്ട്രോ, പിന്നെ അതേ നമ്മുടെ എൻടോർക്ക്. എൻഡോർക്കിലൊക്കെ മൾട്ടി കളേഴ്സ് ഒരുപാടുണ്ട്. അതുകൂടാതെ ഇത് ഇത് നമ്മുടെ ജൂപ്പിറ്റർ. ഇത് കുറച്ചേ കുടിക്കൂ ഇന്ന് പരസ്യം വരുന്ന നമ്മുടെ ടി വി എസ് ജൂപ്പിറ്റർ. പിന്നെ അത് കൂടാതെ ഡിയോ. ഡിയോയുടെ വൻ കളക്ഷൻസ് ആണ്. സ്കൂട്ടേഴ്സിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു ബ്രാൻഡാണ് ഡിയോ. ആ ഡിയോയുടെ വൻ കളക്ഷൻസ് ആണ് അടങ്ങിയിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ദേ നമ്മുടെ ഫെസീനോ, പിന്നെ നമ്മുടെ വിഗോം, പിന്നെ പ്ലഷർ അധികം കിലോമീറ്റേഴ്സ് ഒന്നും ഓടിയിട്ടില്ല. പിന്നെ ഇത് ഒരുപാട് പേര് എൻക്വയറി ചെയ്ത മോഡലാണ് നമ്മുടെ സി ടി ഹൺഡ്രഡ്. അപ്പോൾ സി ടി ഹൺഡ്രഡിന്റെയും പ്ലാറ്റിനെയും എന്താണെന്ന് വെച്ചാൽ ഇത് ഈ വണ്ടിക്കൊക്കെ എഴുപത് കിലോമീറ്ററിന് മുകളിലാണ് ഇതിന്റെയൊക്കെ മൈലേജ് വരുന്നത്. അപ്പോൾ നല്ല ഡിമാൻഡുള്ളൊരു വണ്ടി, ഡെലിവറി ജോബ്സ് ചെയ്യുന്നവർക്കും ലോങ്ങിൽ പോയി ജോലി ചെയ്ത് വന്നവർക്കും പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. അത്യാവശ്യം സെവന്റി പ്ലസ്സിന് കൂടുതൽ മൈലേജ് കിട്ടുന്ന നല്ലൊരു അടിപൊളി വണ്ടിയും കൂടിയാണ്. പിന്നെ കൂടാതെ ഇത് നമ്മുടെ സ്പ്ലെൻഡർ, പിന്നെ എച്ച് എഫ് ഡീലക്സ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നമ്മുടെ ഷൈനാണ്. ഹോണ്ടയുടെ ഷൈൻ എസ് പി ഉണ്ട്, ഷൈൻ സി ബി ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇത് നമ്മുടെ എന്താണ് ഗ്ലാമർ ഗ്ലാമർ നല്ല ഗ്ലാമർ പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാം പാഷൻ പ്രോയാണ്. പാഷൻ പ്രോയുടെ വൻ കളക്ഷൻസ് ഉണ്ട്. നല്ല ഡിമാൻഡുള്ളൊരു മോഡലാണ് പാഷൻ പ്രോ. പാഷൻ പ്രോയുടെ വൻ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ഇവിടെ കുറേ ഓഫേഴ്സുകളുണ്ട്. ഓഫേഴ്സുകൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ തൃശ്ശൂർ kaippamangalam moonupedikhaക്ക് അടുത്തുള്ള നമ്മുടെ പ്രിയദർശിനി മോട്ടോഴ്സിലാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട പോലെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ഒരുപാട് കളക്ഷൻസ് ഇന്ന് അധികം വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് നല്ല എൻക്വയറീസും വന്നിട്ടുണ്ടായി, ഒരുപാട് സെയിലും നടന്നിട്ടുണ്ടായി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട അത്രയും സപ്പോർട്ട് ചെയ്തതിൽ. അപ്പോൾ ഇത്തവണ ദേ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റാഫ് ഉണ്ട്, വർഗീസ് ചേട്ടൻ. പുള്ളി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടോ അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഓഫർ ഒന്ന് പറഞ്ഞേക്കാം. ജസ്റ്റ് നമ്മളിവിടെ നിന്ന് ഏത് വണ്ടി എടുത്താലും, അത് നമ്മളിവിടെ ഏത് വണ്ടി പർച്ചേസ് ചെയ്താലും നമുക്ക് അത് ചെറിയ വണ്ടിയാണെങ്കിലും വലിയ വണ്ടിയാണെങ്കിലും full tank helmet sorry full tank petrol free ആണ്. അതുകൂടാതെ രണ്ട് ഹെൽമെറ്റ് ഫ്രീ ഉണ്ട്. പിന്നെ ആർ സി ബുക്കിൻ്റെ നെയിം ട്രാൻസ്ഫർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ എല്ലാ വണ്ടിയുടെയും എഞ്ചിന് സിക്സ് മന്ത്സ് വാറണ്ടിയും നൽകുന്നതാണ്. പിന്നെ അതുകൂടാതെ റെയിൻകോട്ടിൻ്റെ ഓഫറുണ്ട്. അതിൻ്റെ എൻ്റെ ഓഫർ ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് നമ്മുടെ വർഗീസ് ചേട്ടനെ വിളിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വർഗീസ് ചേട്ടൻ. അപ്പോൾ വർഗീസ് ചേട്ടൻ നമ്മുടെ പ്രിയദർശിനി മോട്ടോഴ്സിൻ്റെ ഓഫറുകൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെ ഓഫേഴ്സാണ് ഇവിടെ ഉള്ളത്?
ഞങ്ങൾ ഇതുവരെയും കൊടുത്തിരുന്നത് പിന്നെ എൻജിൻ വാറണ്ടി മാത്രമാണ് കൊടുത്തിരുന്നത്, ആറ് മാസം എൻജിൻ വാറണ്ടി. അത് ഞങ്ങൾ ഫുൾ വാറണ്ടി ആക്കി.
ഫുൾ വാറണ്ടി ആക്കി.
ഫുൾ വാറണ്ടി ആറ് മാസം വാറണ്ടി ഫുള്ളാക്കി. പിന്നെ പഴയതുപോലെ തന്നെ ഫുൾ ടാങ്ക് പെട്രോള്, രണ്ട് ഹെൽമെറ്റ്, ഇൻഷുറൻസ് ആൻഡ് പുക ടെസ്റ്റ്, ഇതെല്ലാം ഞങ്ങളിവിടെ ഞങ്ങൾ കൊടുക്കുന്നു.
പിന്നെ അതുകൂടാതെ നെയിം ട്രാൻസ്ഫർ ആർ സി ബുക്കിൻ്റെ.
പിന്നെ നെയിം ട്രാൻസ്ഫർ ഓൾസോ. അതേപോലെ തന്നെ നിങ്ങൾ വടക്ക് ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാർ, അതായത് മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്തു നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തൃശ്ശൂർക്ക് പോകണ്ട, ഗുരുവായൂർ കൂടി നിങ്ങൾക്ക് കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഓടുന്ന, തൃപ്രയാർ റൂട്ടിൽ ഓടുന്ന വണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് പടിയ സ്റ്റോപ്പ് കിട്ടും. അതുപോലെ തന്നെ തെക്ക് ഭാഗത്തു നിന്ന് ആലപ്പുഴ, കൊല്ലം, ട്രിവാൻഡ്രം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് നിങ്ങൾ തൃശ്ശൂർ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇടപ്പള്ളി ഈ വഴിക്ക് പറവൂർ, കൊടുങ്ങല്ലൂർ വഴി വന്ന് നിങ്ങൾക്ക് മൂന്ന് പടിയ അവിടെയും സ്റ്റോപ്പുണ്ട്. പലർക്കും ഒരു തൃശ്ശൂർ എന്ന് കേൾക്കുമ്പോൾ ആദ്യം തൃശ്ശൂർ പോയിട്ട് ഇങ്ങോട്ട് വരും, അത് വേണ്ട.
പിന്നെ ഇപ്പോൾ ഓണമൊക്കെ വരുന്നല്ലേ, അപ്പോൾ ഓണം പ്രമാണിച്ച് എന്തൊക്കെയോ ഗിഫ്റ്റ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ,
തീർച്ചയായിട്ടും ഓണം പ്രമാണിച്ച് ഞങ്ങളിനി ഓരോ പർച്ചേസിനും ഒരു ഒരു സർപ്രൈസ്, ഒരു ഗിഫ്റ്റ് ഞങ്ങൾ സ്പെഷ്യൽ ഒരു ഞങ്ങളൊരു ഓഫറുണ്ട്.
സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓക്കെ, അപ്പോൾ ആ ഗിഫ്റ്റ് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കട്ടെ.
ഏ
അപ്പോൾ മാക്സിമം വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഇവിടെ വന്ന് വണ്ടി നോക്കി ഇഷ്ടപ്പെടുക. അതുകൂടാതെ നമ്മൾ പറഞ്ഞ ഓഫേഴ്സിനേക്കാൾ ഉപരി സ്പെഷ്യൽ ആയിട്ടുള്ള ഓൺ ഓഫേഴ്സ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ വണ്ടികളുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ടോ. അതിന് മുമ്പ് ഞാൻ ലൊക്കേഷൻ ജസ്റ്റ് ഒന്നും കൂടി പറഞ്ഞുതരാം. തൃശ്ശൂർ kaippamangalam moonupedikhaക്ക് അടുത്തായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. പിന്നെ എന്തെങ്കിലും സംശയമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന മൂന്ന് നമ്പേഴ്സിനും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ വാട്സപ്പ് ലൊക്കേഷൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് ട്രാക്ക് ചെയ്തിട്ട് ഈസി ആയിട്ട് ഷോറൂമിൽ എത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ വണ്ടികളുടെ ഡീറ്റെയിൽസിലോട്ട് പോകാം.
അപ്പോൾ അത് പതിവ് പോലെ നമ്മുടെ പ്രിയദർശിനി മോട്ടോഴ്സിൻ്റെ ഒരു സെയിൽസ് സ്റ്റാഫ് മുന്നാസിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുന്നാസാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ബുള്ളറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അത് കൂടാതെ നമ്മൾ എല്ലാത്തിൻ്റെയും പ്രൈസ് പറയാൻ നിന്നാൽ ഏകദേശം നല്ല ടൈം എടുക്കും, വീഡിയോയുടെ ലെങ്ത്തും കൂടും. അപ്പോൾ അത് ഒരുപാട് കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പീഡിൽ എല്ലാത്തിൻ്റെയും മോഡലും സ്റ്റാർട്ടിങ് പ്രൈസാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ മുന്നാസെ, നമുക്ക് ബുള്ളറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ആ ഇത് bullet classic standard three fifty ഒരു ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് മോഡൽ വരെ നമ്മൾ സ്റ്റാൻഡേർഡ് ഉണ്ട്.
സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മുതൽ രണ്ടായിരത്തി
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെയുള്ള വണ്ടികളുണ്ട്.
ഇരുപത്തിരണ്ട് വരെയുള്ള വണ്ടികളുണ്ട് സ്റ്റാൻഡേർഡ്.
ആ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ഒരു ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒരു ലക്ഷം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഓക്കെ, ഇതിന്റെ കണ്ടീഷൻസ് ഒക്കെ എങ്ങ- എങ്ങനെയാണ് വണ്ടിയുടെ?
സ്റ്റാർട്ടിങ് വരുന്നത് ഗുഡ് കണ്ടീഷൻ ആയിരിക്കുള്ള, എഞ്ചിൻ ഓയിലൊക്കെ മാറിയിട്ടുള്ളതാണെങ്കിൽ അടുത്ത മൂവായിരത്തിൽ എഞ്ചിൻ ഓയിലൊക്കെ മാറിയാൽ മതി.
ഓക്കെ, ഫുൾ സ്റ്റോക്കാണ് വണ്ടി.
ഫുൾ സ്റ്റോക്ക് ആയിരിക്കുള്ളൂ വണ്ടി.
എഞ്ചിൻ ഓയിലും മാറിയിട്ടുണ്ട്. പിന്നെ അതേ ഇവിടെ ഒരു ഹണ്ടർ ഇരിക്കണ്ടല്ലോ, ഹണ്ടറിന്റെ പ്രൈസ് എങ്ങനെ എങ്ങനെയാണ്?
ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വെറും. ഇതിന് ചോദിക്കുന്ന റേറ്റ് ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
ഓക്കെ, വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പൊ ഈ വണ്ടി മാത്രമല്ല, ഇവിടെ ഒട്ടുമിക്ക എല്ലാ വണ്ടികളും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അടുത്തത് നമ്മൾ ക്ലാസിക്കിന്റെ. അപ്പൊ ഇത്രയും നമ്മൾ കഴിഞ്ഞത് സ്റ്റാൻഡേർഡ് ആയിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് ക്ലാസിക് ആണ്.
ക്ലാസിക് ത്രീ ഫിഫ്റ്റി ക്ലാസിക് എന്ന് പറഞ്ഞാൽ ക്ലാസിക് ഒരു ലക്ഷത്തി പതിനയ്യായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം മുതലാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് വരുന്നത് രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡല്.
രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡൽ. അപ്പോൾ ബുൾ
പിന്നെ ഒരു പിന്നെ വരുന്നത് ബെല്ലിയാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് model, four hundred C C വരുന്നത്. ഇതൊക്കെ റേറ്റ് വരുന്നത് രണ്ട് പതിനഞ്ച്.
പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ബെൻലി ഒന്നും അധികം യൂസ്ഡ് ബൈക്ക് ഷോപ്പിൽ ഇല്ല. അപ്പോൾ ഒരുപാട് യൂസ്ഡ് ബൈക്ക് ഷോപ്പുകാരുടെ സ്വപ്നമാണ് ഈ ഒരു ബെൻലിയുടെ വണ്ടി സെയിലിൽ വെക്കാം. പക്ഷെ ആ ഒട്ടുമിക്ക ഷോപ്പിലും ഇല്ല. അപ്പോൾ ഇവിടെ ബെൻലിയുടെ ഇമ്പീരിയൽ ഫോർ ഹൺഡ്രഡ്, ഇത് ബി എസ് സിക്സ് എഡിഷൻ അല്ലേ?
ബി സിക്സ് എഡീഷൻ.
അപ്പോൾ ഇതിന്റെ പ്രൈസ് എങ്ങനെയായിരുന്നു?
രണ്ട് പതിനഞ്ച്.
രണ്ട് പതിനഞ്ച്. പിന്നെ അതുകൂടാതെ ഡൗൺ പേയ്മെന്റ് ഒരു ആ നാൽപ്പത്തഞ്ച് രൂപക്ക് അടച്ചാൽ നാൽപ്പത്തഞ്ച് രൂപ അടച്ചാൽ മതി ഡൗൺ പേയ്മെന്റ്.
ഇതിനൊക്കെ ഒരു നാല്പത്തഞ്ച് രൂപ അടച്ചാൽ ഇറങ്ങിയുണ്ടോ?
അപ്പൊ നാൽപ്പത്തഞ്ച് രൂപ അടച്ചാൽ നമുക്ക് ഈ വണ്ടി സ്വന്തമായി കൊണ്ടുപോകാം.
ആ അതെ, സ്വന്തമായിക്കൊണ്ടോ.
ഓക്കെ, അപ്പൊ അടുത്തത് നമ്മുടെ എക്സ്പൾസ് ആണ്.
എക്സ്പൾസ്
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു മൂന്ന് എക്സ്പൾസ് ഉണ്ടായി, ഒരു വ- ഒരു റെഡും കൂടി ബ്ലാക്ക്.
ഒരു ഒരു ബ്ലാക്ക് ബ്ലാക്ക് റെഡ് ആയി മുമ്പത്തെ വീഡിയോയിലായിരുന്നു.
ഇപ്പൊ ഏതാണ് സെയിലായത്? ഓക്കെ, ഇപ്പൊ ബ്ലാക്ക് ആണല്ലേ സെയിലായത്.
ഇപ്പൊ ആ
ഇപ്പൊ ഉള്ളത് ബ്ലാക്കും ഉണ്ട് ഒരു വൈറ്റും ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
രണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ആ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്.
അപ്പൊ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് ഒന്ന് മുപ്പത്തഞ്ചൊക്കെ വരും.
ഒന്നേ മുപ്പത്തഞ്ച് ഡൗൺ പേയ്മെന്റ്.
ആ ഇതിനൊക്കെ ഒരു മുപ്പത്തഞ്ച് രൂപ തന്നെ.
മുപ്പത്തഞ്ച് രൂപ തന്നെ ഡൗൺ പേയ്മെന്റ്.
ആ
അടുത്തത് നമ്മൾ എത്തുന്നത് നമ്മുടെ യൂണിക്കോണിലാണ്. എക്സിക്യൂട്ടീവ് വണ്ടിയാണ്. ഇപ്പൊ ഒരുപാട് ഈ ഓഫീസിലും വൈറ്റ് കോളർ ജോലിയൊക്കെ ചെയ്യുന്നവരൊരു ഫേവറേറ്റ് സ്കൂട്ടറും കൂടി ബൈക്കും കൂടിയാണ് നമ്മുടെ യൂണിക്കോൺ. അപ്പൊ യൂണിക്കോണിന്റെ പ്രൈസ് ഡീറ്റെയിൽ എങ്ങനെയാണ്?
യൂണിക്കോൺ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലോട്ട് നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് ഉള്ളത്.
ഓക്കെ,
റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എൺപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇപ്പോൾ ഡൗൺ പേയ്മെന്റ്
ഇതിനൊക്കെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. പിന്നെ അത് അടുത്ത് നമ്മുടെ Pulsar one fifty, റെഡും ഉണ്ട് യെല്ലോ ഉണ്ട്.
ആ Pulsar one fifty. ആ ഇതിന് എ ബി എസ് വരുന്ന മോഡലാ. ഇത് non A B S.
Non A B S, അതായത് ഈ yellow A B S വരുന്നതും Red non A B S,
A B S, ഇത് Non A B S disc ഉണ്ടാവും. അതിനും ഫ്രണ്ടും ഡിസ്ക് ആയിരിക്കും, ഡുവൽ എ ബി എസ് വരും.
dual A B S. Okay ഓക്കെ അപ്പോൾ ഇതിൻ്റെ എങ്ങനെ ഡീറ്റെയിൽ വരുന്നത്?
Back disc ഉണ്ടാവില്ല, എ ബി എസ് മാത്രമേ ഉണ്ടാവുള്ളൂ. റേറ്റ് വരുന്നത് എൺപത്തേഴ് രൂപ.
എൺപത്തേഴാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് ഒരു
സ്റ്റാർട്ടിങ് റേറ്റ്. ഒരു മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറങ്ങിയുണ്ടോ?
മുപ്പത്തഞ്ച് രൂപ ഇറങ്ങി ഇറക്കാം. അടുത്തത് നമ്മുടെ ലെജൻഡ് കിങ് ആണ്. പൾസർ ടു ട്വൻറ്റി ഉണ്ട്, one eighty F ഉണ്ട്.
വൺ എയ്റ്റി എഫ് ഉണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിന്റെ
അപ്പോൾ തൊണ്ണൂറ്റെട്ട് രൂപയാണ് പ്രൈസ് വരുന്നതല്ലേ?
അതെ.
അപ്പോൾ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഒരു
ഇതിനൊക്കെ ഒരു മുപ്പത്തഞ്ച് നാല്പത് രൂപ തന്നെ, വൺ ഫിഫ്റ്റിക്ക് പറഞ്ഞ തന്നെ മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറങ്ങിയുണ്ടോ?
മുപ്പത്തഞ്ച്. ഓക്കെ ഓക്കെ പിന്നെ
പരമാവധി കൂട്ടി അടച്ചാൽ അത്രയും എടുക്കുന്നവർക്ക് നല്ലത്.
അത്രയും ബെനിഫിറ്റ് ഉണ്ടാവും.
അതെ.
പിന്നെ അതുകൂടാതെ നമ്മുടെ എൻ എസ് കഴിഞ്ഞ പ്രാവശ്യം നാലെണ്ണം ഉണ്ടായി, പക്ഷേ ഇപ്രാവശ്യം രണ്ടെണ്ണം ഉള്ളൂ, ബാക്കി സെയിലായില്ലേ?
ഒരു വൈറ്റ് സെയിലായി മിനിയാണ്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയോ എൻ എസിൻ്റെ?
എൻ എസ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡൽ.
അത് വൺ സിക്സ്റ്റി, ഇത് two hundred.
ഓ, ഇത് വൺ Sixty ആണല്ലേ? അപ്പോൾ വൺ സിക്സ്റ്റി നമുക്കിവിടെ ഗിയർ ഗിയർ അല്ലല്ലോ, മറ്റേ കിക്കർ ഉണ്ടാവും.
Kicker
അപ്പോൾ വൺ വൺ സിക്സ്റ്റി നമുക്ക് അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം. പിന്നെ ഇത് വരുന്നത് two hundred
two hundred B S six model.
B S six.
ആ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്? തൊണ്ണൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് ഒരു മുപ്പത്തഞ്ച് രൂപ.
സ്റ്റാർട്ടിങ് വരുന്നത് മുപ്പത്തഞ്ച് രൂപ തന്നെ ഇറങ്ങിയുണ്ടോ?
പിന്നെ അടുത്തത് വരുന്നത് ഈ എഫ് സി ആണ്.
എഫ് സെഡ് മിഡ് ചിപ്പും ഉണ്ട്, വെർഷൻ ടു ഉണ്ട്.
ഓക്കെ, ഇത് വെർഷൻ ടു, അത് മിഡ്ഷിപ്പ്.
അത് മിഡ് ചിപ്പ് ആ രണ്ടായിരത്തി പതിനേഴ് പതിനാറ് പതിനേഴ് മോഡല് മിഡ് ചിപ്പ് വരുന്നുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിനൊക്കെ ഒരു നാൽപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇടാം.
നാൽപ്പത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്, നാൽപ്പത്തഞ്ച് രൂപ മുതൽ.
സ്റ്റാർട്ടിങ് വരുന്നത്. അതെ, നാൽപ്പത്തഞ്ച് രൂപ.
ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ എൻ്റെ ഒരു ഡ്രീം വണ്ടി ഡ്രീം വണ്ടിയാണ് എം ടിയുടെ വൻ കളക്ഷൻസ് തന്നെയാണ്.
എം ടി വൺ ഫൈവ്
ഇത് പുതിയത് വന്നാണല്ലോ ഈ ഒരു വണ്ടി.
പുതിയത് ഇപ്പോൾ ഒന്നാണ്.
ഓക്കെ, അപ്പോൾ എം ടിയുടെ ഡീറ്റെയിൽ എങ്ങനെയാണ് വരുന്നത്?
എം ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്
ഇതിപ്പോൾ ഇവിടെ ഏകദേശം ഒരു അഞ്ച് എം ടി ഉണ്ട്. അപ്പോൾ എം ടി എൻ്റെ ഡ്രീം ബൈക്കാണ്, എടുക്കാൻ സാധിക്കട്ടെ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരുപാട്. അപ്പോൾ എം ടി പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ഒന്ന് എഴുപത്തി ആറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഒന്ന് എഴുപത്തി ആറ് മുതലാണ് എം ടി സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ അത് കൂടാതെ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഒരു മുപ്പത്തഞ്ചൊക്കെ മതിയാവൂലേ?
അതെ, മുപ്പത്തഞ്ചിനൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങിയുണ്ടാവും.
ഓക്കെ, മുപ്പത്തഞ്ച് ഡൗൺ പേയ്മെന്റിൽ എം ടി നമുക്ക് സ്വന്തമാക്കാം. ഈ ഒരു മോഡൽ എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമ്മൾ പൈസ സെറ്റായിട്ട് എടുക്കണം.
കളർ റയർ കളർ ആയിക്കോളൂ, റയറാണ്.
റെയർ കളറാണ്, കാരണം ഈ കളർ അധികം കണ്ടിട്ടില്ല. നമ്മൾ കൂടുതൽ ബ്ലാക്കും റെഡൊക്കെയാണ് കൂടുതലും കണ്ടേക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് അത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഓക്കെ, അടുത്തത് വരുന്നത് നമ്മുടെ ഡൊമിനോർ.
ഡൊമിനർ ഫോർ ഹൺഡ്രഡ്.
ഇപ്പോൾ ഡൊമിനോർ വൈറ്റും ഉണ്ട്, ഒരു ബ്ലാക്കും ഉണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ?
ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഒന്ന് അറുപത്തി മൂന്ന് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒന്ന് അറുപത്തി മൂന്ന് റേറ്റ് സ്റ്റാർട്ടിങ്. ഇപ്പോൾ ഡൗൺ പേയ്മെൻറ്റ്
ഇതിനൊക്കെ ഒരു നാല്പത് രൂപ ഉണ്ടെങ്കിൽ ഇറങ്ങിയുണ്ടാവും.
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം. അപ്പോൾ അതുകൂടാതെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് പറയണേ, വേറെ ഒന്നുമല്ല, നമ്മൾ ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും, അതൊരു ഡോമിനോർ ആണെങ്കിലും ഒരു സാധാ സ്കൂട്ടി, സ്പ്ലെൻഡർ, ഏത് കുറഞ്ഞ വണ്ടിയാണെങ്കിലും ഓഫേഴ്സ് എല്ലാം ഒരുപോലെയാണ്. അതായത് ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ഉണ്ടാവും, അതുകൂടാതെ രണ്ട് ഹെൽമെറ്റ് ഫ്രീ, പിന്നെ ആർ സി ബുക്കിലെ നെയിം ട്രാൻസ്ഫർ, പിന്നെ അതുകൂടാതെ റെയിൻ കോട്ട് ഫ്രീ ഉണ്ട്. പിന്നെ എഞ്ചിന് ഇപ്പോൾ ഫുൾ വാറണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ അടുത്തത് നമ്മൾ ആർ എസ് ആണ്, R S two hundred.
R S two Hundred രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ ഇതൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇത്തവണ ആർ എസ് കൂടിയല്ലേ?
ആ
കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മൂന്നാല് കളക്ഷൻസ് എങ്ങാണ്ട് ഉണ്ടായുള്ളൂ.
ഇതൊക്കെ ഇപ്പോൾ വന്ന ലേറ്റസ്റ്റ്
Latest model. Okay, അപ്പോൾ ഇതിൻ്റെ ഇയറും ഡീറ്റെയിൽ ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് മോഡലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടായിരത്തി പതിനേഴ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രൈസ്?
ഒന്ന് മുപ്പത്തെട്ട് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം മുതലാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്.
അപ്പോൾ ഡൗൺ പേയ്മെന്റ് അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തഞ്ചൊക്കെ മതിയാവൂലേ?
മുപ്പത്തഞ്ച് നാല്പത് രൂപ ഉണ്ടെങ്കിൽ ഇറങ്ങിയുണ്ടാവും.
അപ്പോൾ മാക്സിമം എല്ലാവരും ഡൗൺ പേയ്മെന്റ് കുറച്ച് കൂട്ടിയാൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഇ എം ഐയിൽ കുറച്ച് കുറച്ച് കിട്ടും.
അതെ അതെ
അതാണ് നല്ലത്. അല്ലാതെ കുറേ പേര് കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് നോക്കിയിട്ട് ലാസ്റ്റ് ഇ എം ഐ കൂടുമ്പോഴത്തേക്കും കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് നല്ലത് കുറച്ച് എമൗണ്ട് കൂട്ടിയിട്ട് അടച്ചാൽ അത്രയും നല്ലതായിരിക്കും, അത്ര ഇ എം ഐ കുറയുമല്ലോ.
ആ അതെ.
പിന്നെ ഇത് അടുത്തത് നമ്മുടെ ആർ വൺ ഫൈവിൻ്റെ കളക്ഷൻസ് ആണ്. ആർ വൺ ഫൈവ് ഈ സൈഡ് മുതൽ അങ്ങേ അറ്റത്തെ സൈഡ് വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആർ വൺ ഫൈവിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം.
ആർ വൺ ഫൈവ് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡൽ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
അതായത് വി ത്രീ ഉണ്ട്, വി ഫോറും ഉണ്ട്, വി ഫോറും ഉണ്ട്.
വി ത്രീ ഉണ്ട്, വി ഫോറും ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഒന്ന് അമ്പത്തെട്ട് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഒന്ന് അമ്പത്തെട്ട് രൂപ മുതലുള്ളൂ സ്റ്റാർട്ടിങ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഡൗൺ പേയ്മെന്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
അതിൻ്റെ ഒക്കെ ഒരു മുപ്പത്
മുപ്പത്തി
ഡൗൺ പേയ്മെന്റ് ഒക്കെ ഒരു മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വി ത്രീ ഒക്കെ നമുക്ക് ഇറങ്ങി കൊണ്ടുപോവാം.
ഓക്കെ മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വി ത്രീ ഇറക്കി ഉണ്ടോ? പിന്നെ അത് കൂടാതെ ഇവിടെ കാണുമ്പില്ല എല്ലാ വണ്ടികളും മറ്റ് യൂസ്ഡ് ബൈക്ക് ഷോപ്പുകളെ അപേക്ഷിച്ച് എല്ലാ വണ്ടികളും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണല്ലോ ഇരിക്കണത്. ഇവിടെ
ആ, എല്ലാ വണ്ടിയും ഫുൾ സർവീസ് ഉണ്ടായിരിക്കും കയറ്റി വെച്ചിരിക്കണേ.
അവിടെ സ്വന്തമായിട്ട് സർവീസ് സെന്റർ ഉള്ളതുകൊണ്ട് എല്ലാം നമുക്ക് അത്രയും കോസ്റ്റ് കുറക്കാൻ പറ്റും.
അതെ.
പിന്നെ ഇത് ഫസീനോ അല്ലേ?
Fascino B six രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
V six രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ. ഇത് അത്യാവശ്യം നല്ല ഷോറൂം കണ്ടീഷനാണ് വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
ആ,
അപ്പൊ ഇതിന്റെ എങ്ങനെയാണ് ഡീറ്റെയിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഇതിന്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്.
എൺപത്തഞ്ച് രൂപ ഉള്ളൂ. അപ്പോൾ ഡൗൺ പേയ്മെന്റ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഡൗൺ പേയ്മെന്റ്.
ഇരുപത് ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോവാം.
പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്നത് Grazia one twenty five.
Grazia one twenty five രണ്ടായിരത്തി
ഓ, ഇതിപ്പോ പെട്ടെന്ന് ഇത് ഡിയോ ആണ്, പെട്ടെന്ന് ഗ്രാസിയയിലോട്ട് പോയി. ഗ്രാസിയ മൂന്നെണ്ണം ഉള്ളല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നാലെണ്ണം ഉണ്ടായിരുന്നു.
മൂ മൂന്ന് വണ്ടി. ആ, ഒരു ബ്ലൂ ഉണ്ടായിരുന്നു, അത് സെയിലായി.
ബ്ലൂ ബ്ലൂ സെയിലായി. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡല്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുപത്തി മൂന്ന് രൂപ സ്റ്റാർട്ടിങ് വരുന്നത്.
എഴുപത്തി മൂന്ന് രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഡൗൺ പേയ്മെന്റ് നേരത്തെ പറഞ്ഞ ഒരു ഇരുപത് ആ റേഞ്ചൊക്കെ മതി.
ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോവാം.
പിന്നെ അടുത്തത് ഡിയോയുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ സ്കൂട്ടേഴ്സിന്റെ കളക്ഷൻസിൽ ഡിയോയില് അത്യാവശ്യം എല്ലാ കളർ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. മറ്റു വണ്ടികളെ പോലെ അധികമല്ല, ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ഡിയോയുടെ ഡീറ്റെയിൽ ഒന്ന് പറയോ?
റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രേ ഉണ്ട്.
റെഡ്, ബ്ലൂ, ഗ്രേ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയോ?
രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് മോഡൽ വണ്ടികളുണ്ട്, ബി എസ് സിക്സ്.
ഓക്കെ,
ഇതിനൊക്കെ റേറ്റ് വരുന്നത് എൺപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
എൺപത് രൂപ മുതലാണ് B S six, എൺപത് ബി എസ് ഫോർ വേറെ ഉണ്ട്.
B S six, B S four വേറെ ഉണ്ട്.
ഇതിപ്പോൾ നമ്മൾ കണ്ടത് B S six ആണ്.
B S സിക്സ്. ആ,
അപ്പോൾ ബി എസ് സിക്സ് ഒക്കെ എൺപത് രൂപ മുതലാണ് ബി എസ് സിക്സ് വരുന്നത്. ഇനി ബി എസ് ഫോർ ഉണ്ട്. ബി എസ് ഫോർ നോക്കാം. അതിന് മുമ്പായിട്ട് ഇവിടെ ഒരു രണ്ട് ഏവിയേറ്റർ ഇരിക്കുന്നത്, അതിന്റെ ഡീറ്റെയിൽ എങ്ങനെ?
ഏവിയേറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡൽ,
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് ഒക്കെ വരുന്നത്?
അറുപത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
അറുപത്തെട്ട് രൂപ വരുന്നത്. അടുത്തത് ആക്റ്റീവ്. ആക്റ്റീവ് എങ്ങനെയാണ് ഡീറ്റെയിൽ വരുന്നത്?
ആക്റ്റീവ വൺ ട്വന്റി ഫൈവ് ഉണ്ട്, വൺ ടെണ്ണും ഉണ്ട്.
വൺ ട്വന്റി ഫൈവ് ഉണ്ട്, വൺ ടെൻ വൺ ടെണ്ണും ഉണ്ട്.
ബി എസ് സിക്സ് തന്നെ.
വൺ ടെണ്ണും ബി എസ് സിക്സ് തന്നെ.
രണ്ട് ബി എസ് സിക്സ് തന്നെ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ്?
ഇതിന്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ മുതലുള്ള സ്റ്റാർട്ടിങ്. അടുത്തത് ആക്സസ്. ആക്സസ് ഇപ്രാവശ്യം കുറഞ്ഞല്ലേ?
ആക്സസ്, അതെ,
കഴിഞ്ഞ പ്രാവശ്യം നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടായതാണ്.
ഇത് ആക്സസ് വൺ ട്വന്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇതിൻ്റെ പ്രൈസ്
ഇതിന്റെ റേറ്റ് വരുന്നത് എൺപത്തി മൂന്ന് രൂപ വരുന്നുണ്ട് സ്റ്റാർട്ടിങ്.
എൺപത്തി മൂന്ന് രൂപ മുതലുള്ള സ്റ്റാർട്ടിങ്.
അതെ, ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
ഇപ്പോൾ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട്. ആ സ്കൂട്ടേഴ്സൊക്കെ ഏറ്റവും കുറവ് എത്രയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്?
ഡൗൺ പേയ്മെന്റ് ഒരു ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
ഇരുപത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ സ്കൂട്ടേഴ്സ് വന്ന് നോക്കാം. പിന്നെ അടുത്തത് നമ്മുടെ മെസ്ട്രോ.
മാസ്ട്രോ എഡ്ജ് രണ്ടായിരത്തി ഇരുപത് വണ്ടി, പത്തൊമ്പത് ലാസ്റ്റ് ഇരുപത് വണ്ടി.
ഓക്കെ, അതിൻ്റെ എങ്ങനെയാണ് പ്രൈസ് ഡീറ്റെയിൽ ഒക്കെ വരുന്നത്?
ഇതിനൊക്കെ ഒരു എഴുപത് രൂപ ഉണ്ടെങ്കിൽ ആ ഡൗൺ പേയ്മെന്റ് നേരത്തെ പറഞ്ഞത് ഇരുപത് രൂപയൊക്കെ തന്നെ.
എഴുപത് രൂപ ഉണ്ടെങ്കിൽ. പിന്നെ ഓക്കെ, അടുത്തത് പിന്നെ ദേ നമ്മുടെ എൻഡോർക്കിൻ്റെ കളക്ഷൻസ് ആണ്. എൻഡോർക്കിൻ്റെ അത്യാവശ്യം എല്ലാ കളേഴ്സും ഉണ്ട്. യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. അപ്പോൾ എൻഡോർക്കിൻ്റെ അത്യാവശ്യം, പിന്നെ അത് കൂടാതെ ബ്ലൂവും ഉണ്ട്. ഇതൊക്കെ പുതിയതാണല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ് പ്രൈസ് ഡീറ്റെയിൽ ഒക്കെ വരുന്നത്?
അതൊക്കെ ബി എസ് സിക്സ് വണ്ടിയാണ്. ഇതിന് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടായിരം ഇതാണ് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് അറുപത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ? അറുപത്തെട്ട് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. പിന്നെ എല്ലാത്തിലും മറ്റേ സെപ്പറേറ്റ് ഗാർഡൊക്കെ ഫിറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഗാർഡ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇപ്പൊ വെച്ച നമ്മ വെച്ച ഗാർഡാണ്.
ആ സ്കൂട്ടേഴ്സ് എല്ലാത്തിലും ഗാർഡും കാര്യങ്ങളുണ്ട്.
ടയറൊക്കെ ഇതൊക്കെ പുത്തൻ ടയറാ, കുറവുള്ള ടയറൊക്കെ പുതിയതായിരിക്കുള്ളൂ.
എല്ലാം പുത്തൻ ടയറാണ്. ഓക്കെ, അപ്പോൾ ടയേഴ്സും എല്ലാം മാറ്റിയിട്ടൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അതുകൊണ്ടാണ് വേറെ ഒരുപാട് ജില്ലകളിൽ നിന്ന് വരെ ഇവിടെ വന്ന് ആൾക്കാർ വണ്ടി എടുക്കുന്നത്.
അതെ
പിന്നെ അതുകൂടാതെ ഇതേ നമ്മുടെ ജൂപ്പിറ്റർ ടി വി എസിൻ്റെ നമ്മുടെ അമിതാഭ് ബച്ചൻ പരസ്യം പറയാൻ കുറച്ചേ കുടിക്കൂ, അത്യാവശ്യം നല്ല മൈലേജ് ഉള്ളൊരു വണ്ടിയും കൂടിയാണല്ലേ ടി വി എസ്.
അതെ.
അപ്പോൾ ടി വി എസിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
ടി വി എസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലോട്ട് നമ്മളെ സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് ടി വി എസ് ജൂപ്പിറ്റർ.
ജൂപ്പിറ്റർ. ആ ജൂപ്പിറ്റർ ഇതിന് നാല്പത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് പ്രൈസ് ഒക്കെ വരുന്നത്? നാൽപ്പത്തെട്ട് രൂപ മുതലുള്ള സ്റ്റാർട്ടിങ്. അപ്പോൾ ഇതിൻ്റെ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഒരു ഇരുപത് ആ റേഞ്ച് വരും.
ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി വേണ്ടോ?
പിന്നെ ഇത് ഇതാണല്ലേ നമ്മുടെ B S four Dio, ഡിയോയുടെ കളക്ഷൻസ്.
ആ ബി എസ് ഫോർ ഡിയോ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇത് അത്യാ എല്ലാം വേറെ വേറെ കളറാണ്. ഗോൾഡ് ഉണ്ട്, ഗ്രേ, പിന്നെ റെഡ്, ബ്ലൂ ഉണ്ട്.
അത് റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതൊക്കെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡലുകൾ. ഇതൊക്കെ ഒരു അറുപത്തിയേഴ് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി വേണ്ടോ?
അറുപത്തേഴ് ഉണ്ടെങ്കിൽ ഇറക്കാം. ഓക്കെ, അല്ല മറ്റേ ഡൗൺ പേയ്മെൻറ്റ് എത്രയാണ്?
ഡൗൺ പേയ്മെന്റ് ഇരുപത് രൂപ തന്നെ.
ഇരുപത് രൂപ,
ഇരുപത് ഇരുപത്തഞ്ച് പരമാവധി കൂട്ടിയടിച്ചാൽ കസ്റ്റമർക്ക് അത്ര നല്ലത്.
അത്രയും ബെറ്റർ ആയിരിക്കും. പിന്നെ അടുത്ത അടുത്തത് ഫസീനോ. ഫസീനോ ഇപ്പോൾ കുറഞ്ഞല്ലേ?
ഫസീനോ, ആ ഫസീനോ രണ്ട് രണ്ട് വണ്ടിയുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ഇത് പതിനെട്ട് മോഡലും ഇത് പത്തൊമ്പത് മോഡലും.
ഓക്കെ, ഇത് പതിനെട്ട്, അത് പത്തൊമ്പത്.
ആ അറുപത്തി മൂന്ന് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്? അറുപത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ്, അറുപത്തി മൂന്ന്.
അറുപത്തി മൂന്ന്. ആ ബി എസ് ഫോർ, രണ്ടും ബി എസ് ഫോർ തന്നെ.
അപ്പോൾ അത് അടുത്തത് രണ്ടും ബി എസ് ഫോർ. അടുത്തത് Vigo, T V S Wego,
Wego Wego T V എസിൻ്റെ തന്നെ.
T V S Wego one one zero. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് ഇരുപത് വണ്ടി. ഇതിനൊക്കെ ഒരു അറുപത്തെട്ട് രൂപ ഉണ്ടെങ്കിൽ ഇറങ്ങിയുണ്ടോ?
അറുപത്തെട്ട് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഹീറോയുടെ പ്ലഷറാണ്. വണ്ടി നല്ല neat and clean showroom condition വണ്ടിയാണ്. പുതുപുത്തൻ ടയേഴ്സൊക്കെയാണ് വരുന്നത്. പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സും അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഗാർഡ് കാര്യങ്ങൾ ഫുൾ ഫിറ്റിങ്ങോട് കൂടി വണ്ടി വന്നേക്കണത്.
അപ്പോൾ ഫുൾ ഫിറ്റിംഗ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ ഒക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട്, പക്ഷേ കാണുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതാണെന്ന് തോന്നില്ല, കാരണം അത്രത്തോളം നല്ല neat and clean showroom condition പോലെ തന്നെ ഇരിക്കുന്നുണ്ട്.
അത്ര അത്രയും ക്ലീനാണ് വണ്ടി.
ഷോറൂമിൽ ഈ പുതിയ വണ്ടി ഡിസ്പ്ലേ ഇല്ല, അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് ഒക്കെ വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് അറുപത്തൊന്ന് രൂപ സ്റ്റാർട്ട് ഉള്ളത്.
അറുപത്തി ഒന്ന് രൂപ സ്റ്റാർട്ടിങ്, അറുപത്തി മൂന്ന് അറുപത്തൊന്ന് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
അറുപത്തൊന്ന് അറുപത്തൊന്ന് രൂപ ആ ഒറ്റ വണ്ടിയുള്ളൂ.
ഓക്കെ, ഒറ്റ വണ്ടിയുള്ളൂ. പിന്നെ ഇതേ അടുത്ത് ഒരുപാട് പേര്, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഡെലിവറി ജോബ്സും പിന്നെ ലോങ് ജോലി ജോലി ചെയ്ത് വരുന്നവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു വണ്ടിയാണ് പ്ലാറ്റിനം സി ടി ഹൺഡ്രഡ്. കാരണം ഏകദേശം എഴുപത് കിലോമീറ്ററിന് മൈലേജ് കിട്ടുന്ന, നല്ല ഓടിക്കാൻ നല്ല കംഫർട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ദേ ഇവിടെ അത്യാവശ്യം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ നോക്കാം. സി ടി ഹൺഡ്രഡ് ഒക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്?
സി ടി ഹൺഡ്രഡും പ്ലേറ്റ് രണ്ടായിരത്തി പത്തൊമ്പത് last model B S four വണ്ടികൾ.
ബി എസ് ഫോർ വണ്ടികൾ പത്തൊമ്പത് ലാസ്റ്റ് മുതലാണ് വരുന്നത്, പത്തൊമ്പത് ലാസ്റ്റ് മുതൽ.
ആ പത്തൊമ്പത് ലാസ്റ്റിൽ വരും മോഡൽ.
ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഡൗൺ പേയ്മെന്റും പ്രൈസ് ഒക്കെ വരുന്നത്?
ഡൗൺ പേയ്മെന്റ് ഒക്കെ ഒരു പതിനഞ്ച് പതിനെട്ട് രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറങ്ങി.
പതിനഞ്ച് പതിനെട്ട്. ഇതെങ്ങനെ എമൗണ്ട് സ്റ്റാർട്ടിങ് എത്രയാണ്?
എമൗണ്ട് വരുന്നത് അമ്പത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ് വരുന്നത്.
അമ്പത്തഞ്ച് രൂപ മുതലുള്ള സ്റ്റാർട്ടിങ്. അപ്പോൾ ഒരു പതിനഞ്ചൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ വണ്ടി സ്വന്തമാക്കാം.
ഇറങ്ങണ്ടോ? ആ
അപ്പോൾ ഇത് അടുത്ത് ഹീറോയുടെ സ്പ്ലെൻഡർ. സ്പ്ലെൻഡർ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത മോഡലാണ് സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ പതിനെട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലും.
രണ്ടായിരത്തി പതിനെട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലും.
ആ
അപ്പോൾ ഓക്കെ, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
അറുപത്തെട്ട് രൂപ തന്നെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തെട്ട് രൂപ മുതലുള്ള. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പതിനഞ്ച് ആ പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്ത വണ്ടി സ്വന്തമാക്കാം.
അതെ.
പിന്നെ ഇത് അടുത്ത H F deluxe.
H F deluxe ഇതും അത്യാവശ്യം മൈലേജ് ഉള്ളുണ്ട്. പത്തൊൻപത് മൈലേജ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി തന്നെയാണ്.
ഓക്കെ,
ഇതിന്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അമ്പത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അമ്പത്തെട്ട് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
പതിനെട്ട് മോഡലും രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് ഇരുപത്തൊന്ന് മോഡലും.
ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് മാത്രം മതി. പിന്നെ അടുത്തത് വരുന്നത് Shine S P. Shine S P ഇപ്രാവശ്യം കൂടുതലുണ്ടല്ലേ?
എസ് പി ഷൈനും ഉണ്ട്, സി ബി ഷൈനും ഉണ്ട്.
സി ബി ഷൈൻ ഉണ്ട്. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങേയറ്റം വരെയും ആ ഒരു കാറ്റഗറിയാണ്. അപ്പം ഇതിന്റെ പ്രൈസ് ഡീറ്റെയിലും
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മുതലാണ് ഷൈൻ എസ് പിയും ഇതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മുതൽ.
സ്റ്റാർട്ടിങ് വരുന്നത്
അപ്പം എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്?
എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എഴുപത്തിരണ്ട് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഓക്കെ, അതുകൂടാതെ ഇതിന്റെ എന്താ പറയുക ഡൗൺ പേയ്മെന്റ്
സ്റ്റാർട്ടിങ് പ്രൈസ് ഡൗൺ പേയ്മെന്റ് ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം. അടുത്തത് നമ്മുടെ ഗ്ലാമറാണ്. രണ്ടും നല്ല ഗ്ലാമറായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലാമറിന്റെ ഡീറ്റെയിൽ
ഗ്ലാമർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലും രണ്ടായിരത്തി ഇരുപത് മോഡലും.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇതൊക്കെ ഒരു എഴുപത്തിരണ്ട് രൂപ റേറ്റ് വരുന്നത്. ഡൗൺ പേയ്മെന്റ് ഒക്കെ ഒരു ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
ഓക്കെ ഓക്കെ അടുത്തത് നമ്മുടെ പാഷൻ പ്രോ. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന നല്ല ഡിമാൻഡുള്ളൊരു മോഡലാണ് പാഷൻ പ്രോ. അപ്പോൾ പാഷൻ പ്രോയുടെ ഡീറ്റെയിൽ എന്ന് പറയും.
പാഷൻ പ്രോ രണ്ടായിരത്തി പതിനാല് മോഡലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ടായിരത്തി പതിനാല് മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിലൊക്കെ വരുന്നത്?
നാല്പത്തിരണ്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
നാൽപ്പത്തിരണ്ട് രൂപ മുതലുള്ളൂ സ്റ്റാർട്ടിങ് വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡൽ വരെയുള്ള വണ്ടികളുണ്ട് കേട്ടോ.
ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മുതൽ ലാസ്റ്റ് വരെയുള്ള വണ്ടികൾ.
ആ അതെ.
അപ്പോൾ പിന്നെ അതുകൂടാതെ ഇപ്പം നമ്മൾ കളക്ഷൻസ് എല്ലാം തീർത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വേറെ ഒന്നുമല്ല, ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ തന്നെ ഒന്നാണ് നമ്മുടെ ലൊക്കേഷൻ. ഇപ്പോൾ ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
അപ്പോൾ ഇന്നലെയാണ് ശരിക്കും വീഡിയോ പിടിക്കേണ്ടത്. ഇന്നലെ ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ വന്നിട്ട് വൈകുന്നേരമാണ് വീഡിയോ തീർത്തത്. കാരണം അത്രത്തോളം നല്ല കസ്റ്റമേഴ്സിൻ്റെ തിരക്കായിരുന്നു. ഇതിപ്പോൾ കുറച്ച് കുറഞ്ഞേക്കണെയാണ് തിരക്ക്. അപ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ വരുന്ന ഒന്നാണ് അതിൻ്റെ ലൊക്കേഷൻ. അപ്പോൾ ആ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരുമോ? എവിടെയാണ്?
ഇത് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലം moonupedikha moonupedikha H P petrol പമ്പിന്റെയും കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന്റെയും നടുക്കിൽ കൂടെയുള്ള റോഡ്, രണ്ടിന്റെ സെൻട്രലായിട്ടുള്ള റോഡ്.
kaippamangalam ബസ് സ്റ്റാൻഡിന് അടുത്തായിട്ട് റോഡ്. ഓക്കെ, ഇതിലെ കൂടി കുറച്ച് ലെഫ്റ്റ് സൈഡിൽ തന്നെ അവിടെ പ്രിയദർശിനിയുടെ ഇത് തന്നെ കാണാം.
ഒരു നൂറ് മീറ്റർ വന്നാൽ ലെഫ്റ്റ് സൈഡിൽ
ആ, എന്താണ് സർവീസ് സെന്റർ.
അതെ ബോർഡ് തന്നെ കാണാം. പ്രിയദർശിനി സർവീസ് സെന്ററും ഉണ്ട്, പ്രിയദർശിനി നമ്മളെ യൂസ്ഡ് ബൈക്ക് ഷോറൂമും ഉണ്ട്.
ഓക്കെ, അപ്പം ഇനി എന്തെങ്കിലും കൺഫ്യൂഷനോ ഇതുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന മൂന്ന് നമ്പേഴ്സിലും കോൺടാക്ട് ചെയ്താൽ വാട്സപ്പ് ലൊക്കേഷൻ അയച്ചു തരുന്നതായിരിക്കും.
അതെ.
നിങ്ങൾക്ക് ഈസി ആയിട്ട് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാം ഓർമ്മയില്ലേ? വേറൊന്നുമല്ല, ഇവിടെ വരുന്ന വണ്ടികളുടെ എല്ലാ കംപ്ലൈൻറ്റും മാറ്റിയിട്ടാണ് ഇവർ സെല്ല് ചെയ്യുന്നത്. പിന്നെ ആ ടയേഴ്സൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാ വണ്ടികളുടെയും ടയേഴ്സ് എല്ലാം നല്ല എന്താ പുതിയ ടയേഴ്സ് ഇട്ടിട്ടാണ് ഇവർ വണ്ടി സെല്ല് ചെയ്യുന്നത്. അത് കൂടാതെ ഇവർ ഇവിടെ വരുന്ന വണ്ടികളുടെ ഓയിൽ ചേഞ്ച് അവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് സെപ്പറേറ്റ് ഓയിൽ ചേഞ്ച് ചെയ്യാൻ നിൽക്കണ്ട, ഇവിടെ നിന്ന് ഓൾറെഡി ഓയിൽ ചേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത് വണ്ടി എടുത്തിട്ട് അടുത്തൊരു മൂവായിരം കിലോമീറ്റർ കഴിയുമ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്താൽ മതി. ചിലവർ മൂവായിരം കിലോമീറ്റർ അല്ല, ചിലർ ആറായിരം, ഇപ്പം എൻ്റെ ഏഴായിരത്തി സംതിങ്ങിന് മുകളിലായി, ഞാൻ ഇതുവരെ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഓയിൽ ചേഞ്ച് ഇവർ നല്ല കാര്യം തന്നെയാണ് ഓയിൽ ചേഞ്ച് ചെയ്ത് തരുന്നത്. പിന്നെ അതുകൂടാതെ രണ്ട് ഹെൽമെറ്റ് ഫ്രീ ഉണ്ട്, ഇത് നല്ലൊരു ഓഫർ തന്നെയാണ്. പിന്നെ അതുകൂടാതെ നമ്മുടെ ആറ് മാസം എഞ്ചിൻ വാറണ്ടി അതിപ്പോൾ കൂട്ടിയിട്ടുണ്ട്, ഓൺ ഓഫറായിട്ട് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ചില സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓണത്തിന് വണ്ടി എടുക്കുന്നവർക്ക്, ഓണത്തിനല്ല ഈ വീഡിയോ കണ്ട് ഇനി അങ്ങോട്ട് വണ്ടി എടുക്കുന്നവർക്ക് സ്പെഷ്യലായിട്ട് കിട്ടുന്നതായിരിക്കും. അല്ലാതെ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ ഏത് വണ്ടി മേടിച്ചാലും ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ, അതുകൂടാതെ രണ്ട് ഹെൽമെറ്റ്, പിന്നെ എഞ്ചിന് ആറ് മാസം വരെ വാറണ്ടി, ആറ് മാസം എന്നുള്ളത് അവരിപ്പോൾ നീട്ടിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ആർ സി ബുക്കിലെ നെയിം ട്രാൻസ്ഫർ, പിന്നെ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും. ടയേഴ്സ് എല്ലാം നല്ല കണ്ടീഷനിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രയും നല്ല സർവീസ് നൽകുന്ന വേറൊരു യൂസ്ഡ് ബൈക്ക് ഷോപ്പ് കേരളത്തിലെ തന്നെയല്ല ഇന്ത്യയിൽ തന്നെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും വരിക, വണ്ടി നോക്കി ഡ്രൈവൊക്കെ ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ട് വണ്ടി അങ്ങോട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ ഓൺ ഓഫേഴ്സും കാര്യങ്ങളുണ്ട്, മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോസ് എല്ലാം നല്ല രീതിയിൽ മൂവായിരത്തിന് മുകളിൽ വ്യൂസ് വരുന്നുണ്ട്. പക്ഷെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നത് കുറവാണ്. പക്ഷേ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ ഇനിയും ഒരുപാട് ഷോപ്പിലോട്ട് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.